ഹലോ നമസ്കാരം. ഇതെൻ്റെ വഴുതന കൃഷിയുടെ രണ്ടാം ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ വിത്ത് മുളപ്പിക്കുന്നതും മുളച്ചിട്ട് മാറ്റി നടുന്നതുമെല്ലാം പാർട്ട് 1 ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണേ. മാറ്റി നട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. വളം ഒന്നും കൊടുത്തിട്ടില്ല. എങ്കിലും ദേ മൊട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ബക്കറ്റിലിരിക്കുന്നതിന് മാത്രം കുറച്ച് വളർച്ച കുറവുണ്ട്. റെഡിയാക്കി എടുക്കണം. ബാക്കി രണ്ടും ഉഷാറോടെ നിൽപ്പുണ്ട്. കണ്ടല്ലോ, ഒരു ബക്കറ്റിൽ ഞാൻ 2 തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത് മാറ്റി നടുന്ന സമയത്ത് എനിക്ക് പോട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു ബക്കറ്റിൽ എനിക്ക് 2 തൈ വെക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളിപ്പോൾ മാറ്റി നട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇനി നമുക്ക് വളം കൊടുക്കാം. അപ്പോൾ വളം കൊടുക്കുന്നതിന് ഒരു 5 ദിവസം മുൻപ് നമുക്ക് ഡോളോമൈറ്റ് കൊടുക്കണം. എല്ലാ ചെടികൾക്കും വളം കൊടുക്കുന്നതിന് മുമ്പ് ഒരു 5 ദിവസം മുൻപെങ്കിലും നമ്മൾ ഡോളോമൈറ്റ് കൊടുക്കണം. അത് അത്യാവശ്യമാണ്. ഇപ്പോൾ 5 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വളം കൊടുക്കുന്നതിന് മുൻപ് നമുക്ക് ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ വളമായിട്ട് കൊടുക്കുന്നത് കമ്പോസ്റ്റാണ്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. ഇതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കാശൊന്നും കൊടുത്ത് വളങ്ങളൊന്നും വാങ്ങണ്ട. കിച്ചൺ വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് വളങ്ങളൊക്കെ ഉണ്ടാക്കാം. വളമിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. പൂവൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. മുട്ടൊക്കെ എല്ലാത്തിലും വന്നിട്ടുണ്ട്. നമ്മുടെ ഉഷാറ് കുറഞ്ഞ ചെടി ഇപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. അതിൽ മാത്രം മുട്ടൊന്നും വന്നിട്ടില്ല. എന്നാലും ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട് ചെടിക്ക്.
ഇപ്പോൾ കുറച്ച് ദിവസവും കൂടി കഴിഞ്ഞു, പൂവൊക്കെ വിടർന്നിട്ടുണ്ട്. ഇതിൽ കായയായി തുടങ്ങി. ഇത് വൈറ്റ് കളറാണ്. വൈറ്റ് കളറ് വഴുതനയാണ് ഇതിലുണ്ടായിട്ടുള്ളത്. മറ്റുള്ളതിൽ എന്ത് കളറാണെന്ന് എനിക്കറിയില്ല, നമുക്ക് ഉണ്ടാവുമ്പോൾ നോക്കാം. ഇതിൽ പൂവൊക്കെ വിട്ടിട്ടുണ്ട്. നമ്മുടെ ഉഷാറ് കുറഞ്ഞ ചെടിയിലും മുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഉഷാറ് കുറഞ്ഞ ചെടിയാണ്. ഇപ്പോൾ നന്നായിട്ട് വളർന്നു ഒരുപാട് മുട്ടും കായൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, മറ്റ് ചെടിയിൽ കൂടുതൽ ഇപ്പോൾ നമ്മുടെ ഈ ചെടിക്കാണ് ഒരുപാട് മുട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ വൈറ്റ് കളറിലെ വഴുതന വലുതായിട്ടുണ്ട്. അടുത്തത് വയലറ്റ് കളറാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.